അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
muvattupuzha Nirmala കോളേജിൽ കേരളീയം ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. നടനും സംഗീത സംവിധായകനുമായ ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha Nirmala കോളേജും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും muvattupuzha ഫിലിം സൊസൈറ്റിയും ചേർന്ന് കേരളീയം ചലച്ചിത്രോത്സവം സംഘടിപ്പിച്ചു. നിർമ്മല കോളേജിൽ നടന്ന ചലച്ചിത്രോത്സവം സംഗീത സംവിധായകനും നടനുമായ ഡോക്ടർ ശ്രീവത്സൻ ജെ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എനിക്ക് ഈ മലയുടെ മുകളിൽ നിന്ന് മറ്റേ മറ്റേ ഒരു മലയുടെ മുകളിലേക്ക് ചാടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പറക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് പറ്റുന്നില്ല. സിനിമയിൽ നമുക്കത് കാണിക്കാം, അദ്ദേഹത്തിന് പറക്കാം, പിന്നെ പത്ത് പേരെ ഒരുമിച്ച് ചെയ്യും. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ രോഷം കൊള്ളുമ്പോൾ നമുക്കും തോന്നാവുന്നതാണ് അല്ലേ? അപ്പോൾ ഒരു ഒരു കുട്ടിയെ മർദ്ദിച്ചു, ആ കുട്ടിയെ മർദ്ദിച്ച് മർദ്ദി മർദ്ദിച്ചതിന് ശേഷം ഈ പറഞ്ഞ വിദ്യാർത്ഥികളെയൊക്കെ ഇടിച്ച് ഇടാം എന്നൊക്കെ നമുക്ക് മനസ്സിൽ തോന്നാം. പക്ഷേ നമ്മളത് ചെയ്യുന്നില്ല. സിനിമയിൽ അത് കാണുമ്പോൾ it is a it's a transference of that that wish, that desire that we have in us. അതാണ് ആക്ച്വലി സംഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു അതൊരു വയലൻസിനോടുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, അത് ഒരു ഒരു you are placing yourself into that place എന്ന് മാത്രമേ ഉള്ളൂ.
Principal professor doctor K V Thomas അധ്യക്ഷനായ ചടങ്ങിൽ മലയാള വിഭാഗം മേധാവി ഫാദർ ഫ്രാൻസിസ് കോലോത്ത്, സംസ്കൃത വകുപ്പ് മേധാവി doctor P V Saneesh, doctor G Sujitha, ചലച്ചിത്ര അക്കാദമി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പ്രകാശ് ശ്രീധർ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് പെരുന്തച്ചൻ, തനിയാവർത്തനം എന്നീ സിനിമകളുടെ പ്രദർശനവും ശ്രീവത്സൻ ജെ മേനോനുമായി സംവാദവും സംഘടിപ്പിച്ചു. News desk, muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.